ഹായ്, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ ചെയ്യുന്നത് എവിടുന്നാ അറിയാം? ഇന്നലെ ഞാൻ ജാസിദാത്തിനെ എങ്ങനെ സ്വീപ്പാക്കണം എന്നുള്ള ഒരു തന്ത്രപ്പാടിൽ ജാസ്താൻ്റെ അടുത്ത് കിടന്നു. പക്ഷെ രാത്രി റൂം മാറി കിടന്നുറങ്ങി. രാവിലെ പത്ത് മണിയായിട്ട് എണീക്കില്ല, ഞാൻ വിളിച്ചുണർത്തി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങുകയാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ചോദിക്കട്ടെ.
അപ്പം ഇന്ന് സാമ്പാറും പിന്നെ കുറച്ച് ഐറ്റംസ് അല്ലേ, സദ്യ ഐറ്റംസ് ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇതാ പോയിട്ട് പച്ചക്കറി വാങ്ങി വന്നിക്കണ കയ്യിൽ. അപ്പോൾ അതെല്ലാം കൂടി ക്യാരറ്റ് എടുക്കേ.
എന്റെ ബാക്കി
നല്ല വിറ്റ വില ഒന്നും വേണ്ടതില്ല, വേണ്ടതില്ല.
എന്തോ എന്തോ ഒരു ജന്ത ഇതൊക്കെ കുട്ടികൾ.
അല്ലോ, ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ ചെയ്യുന്ന അറിയോ? സാമ്പാറിലേക്കുള്ള അല്ല സദ്യയിലേക്കുള്ള കൂട്ടുകറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കടല വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുക്കറിലിട്ടിട്ട് വിസിലടിക്കും. എന്നിട്ട് ബാക്കി ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഉള്ള കടല അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും ഇടാണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പച്ചക്കായി ചേനയും കൂടി കേട്ടോ. അപ്പൊ ഇത് വേവിക്കും. ഇതിലെന്തോ ഇടുവോ?
പൊടി, മുളക് പൊടി.
എന്തൊക്കെ ഇടാ? ആ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കുക്കർ തകൃതിയായി വിസിലടിച്ചുകൊണ്ടുണ്ട്. സാമ്പാറിലേക്കുള്ള പരിപ്പും ചേനയും വേവിക്കണം. പിന്നെ അതിലേക്ക് എന്തോ ഇടുവോ? ആ ഉപ്പിട്ടിട്ട് പരിപ്പ് ചേനയും വേവിക്കുന്നത്. കൂട്ടുകറിയിലേക്കുള്ള പച്ചക്കായും ചേനയും എന്താ പറയുക, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് ഇത്രയും സാധനം ഇട്ട് കഴിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ കുക്കറിൽ കടല വെന്തോണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് അടിയും പിടിയും സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും വീഡിയോ ചെയ്യാണ്ട് രക്ഷയില്ല. ഇതിനും വേണം ഒരു സുഖം. ഇവിടെ സാമ്പാർ തിന്നണമെന്നുള്ള അതി അതിഗംഭീരമായ ആഗ്രഹവുമായി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഞാനും പണിയെടുത്തോണ്ടിരിക്കുന്ന രണ്ടാൾക്കാരും ഞാൻ കാണിച്ചുതരാം. എന്തൊക്കെയോ കോലത്തിലായതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഓണാക്കി വെച്ചാൽ നല്ല സുഖം അല്ല, എന്നെ ഇങ്ങനെ തിന്നോണ്ടിരിക്കും. വീഡിയോ ഓണാക്കിയാ ഒന്നും മിണ്ടൂല. വീഡിയോ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പിന്നെന്താ, പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വേസ്റ്റ് എടുത്ത് മാറ്റുന്നുണ്ട്. ജാസ്മിൻ വേട ഇവിടെ തേങ്ങ ചിരവുന്നുണ്ട്. ആദം മിഷാൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഗൈസ് നമ്മളെ കൂട്ടുകറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്റെ മെയിൻ ജോബ് ഇതൊക്കെ കേട്ടോ.
തേങ്ങ അത് മതിയാവോ?
അവിടെ ഓല ഓടി കളിക്കുക, ഞാൻ ഇവിടെ ബിസ്ക്കറ്റ് കത്തുന്നത്.
ഞാനുണ്ട് പഠിച്ച.
അപ്പോൾ ആ കറിവേപ്പില വേണം. കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് കറിവേപ്പില എടുക്കാം. അത് ഞങ്ങൾ ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം ഓരോരുത്തരാക്കുന്നുണ്ട്. ചോറ് ഇവിടെ വെക്കുന്നത്, ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ അവിടെ വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ റെഡിയാക്കാം. കറിവേപ്പില ഒക്കെ കറിവേപ്പില പറിക്കാൻ വേണ്ടി പോവാണ്. എവിടാ കറിവേപ്പില ഇടാം. നല്ല ബിരിയാണി സൂ. അങ്ങനെ നമ്മളെ കൂട്ടുകറി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ കയ്യിലോണ്ടൊന്ന് ഇളക്കിക്കോളാം.
സാമ്പാറും റെഡി ആയി. ഇനി അടുത്ത് ഓരോന്നോരോന്ന് വൈക്കി വൈക്കി റെഡിയാക്കി ഞാൻ കൊണ്ടുതരാം. ക്യാബേജ് ഉപ്പേരി നെക്സ്റ്റ് തരും. സ്പൂണ് നെക്സ്റ്റ് കറി, പിന്നെ വന്നിട്ട് പച്ചടി. ഇതാണ് കളർ കൊണ്ട് നല്ല ഭംഗി.
ഇതില്ലേ രസം?
രസത്തെ.
പിന്നെ മല്ലി.
രസം.
പിന്നെ അവിയൽ.
എൻ്റെ ഇലയിൽ എങ്ങനെയാണ് രണ്ട് പ്ലേറ്റ് വരിക?
രണ്ട് പഴം സുഹൃത്താ തന്ന അവിയൽ. ഇതിനെന്താ പറയുക? ആ, എരിശ്ശേരി. എരിശ്ശേരി. പുളിഞ്ചി വരട്ടെ, പുളിഞ്ചി വരട്ടെ. ഉണ്ടോ പുളിഞ്ചി? പിന്നെ വന്നിട്ട് ഫിഷ് ഇല്ലാതെ കഴിക്കാൻ ഒരു മടിയായതുകൊണ്ട് ഞങ്ങൾ വഴുതനങ്ങ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. വഴുതനങ്ങ ഫ്രൈ. നെക്സ്റ്റ് വന്നിട്ട് എന്റെ അമ്മ ചോറ് നൂർത്തി വെച്ചില്ലേങ്ങോ. പിന്നെ അതാ ചോറ്.
അതിൻ്റെ സ്പൂൺ എടുത്തില്ല. സ്പൂൺ ഓക്കുള്ള മാത്രമാണ് വിളമ്പണ.
ചോറ് കുറച്ച് തിന്നാൻ പറ്റും. കുറച്ച് ചോറ്, പപ്പടം,
അതിൻ്റെ മോള് കൊണ്ടുപോയി.
പിന്നെന്താ പിന്നെ സാമ്പാർ. ഈ ജാസ്മിൻക്ക് സാമ്പാറിൽ കഷ്ണം ഇഷ്ടമല്ലല്ലോ. അല്ല വാ, കഷ്ണമേ വാ. എനിക്കിതിൽ കഷ്ണം മാത്രമേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് കഷ്ണങ്ങൾ വെച്ച് ആദ്യം എൻ്റെ സാമ്പാർ. വാ, അപ്പോൾ ഇതാണ് സംഭവം ഉപയോഗിക്കുന്നൊക്കെ പറയുന്ന സംഭവം. പിന്നെ വന്നിട്ട് പായസത്തിന്റെ സ്പൂണാണ്.
ഓ ഓ
പായസം കെങ്കേമമായി. വാ, ഞാൻ തന്നിട്ടെ. അപ്പം നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിട്ട് കൂട്ടുകറി, എരിശ്ശേരി. സാമ്പാർ എരിശ്ശേരി കാണിച്ചു തരാം. ഇങ്ങനെ മാത്രം കണ്ടാൽ നമുക്ക് ബോറടിക്കൂല.
വെണ്ടക്ക വെണ്ടക്ക
വെണ്ടൊക്കെ കണ്ട പ്ലേറ്റിലാന്ന് തോന്നുന്നു. ഉപ്പേരി, കുറച്ച് അവിയൽ, കുറച്ച് കൂട്ടുകറി, കുറച്ച് എരിശ്ശേരി, കുറച്ച് പച്ചടി, കുറച്ച് പുളിഞ്ചി, പിന്നെ നമ്മളെ സ്വന്തം ഫിഷ് ഫ്രൈക്ക് പകരമുള്ള സംഭവം. പക്ഷെ ഞാൻ പൊരിച്ചത്ര ടേസ്റ്റ് ഇല്ല.
ഓ, കുറ്റം പറയുന്ന കേട്ടോ.
ഉപ്പ് പോലെ നിങ്ങളൊക്കെ വേണോ? നമ്മൾക്ക് മാത്രം മതി.
പൊട്ടി പക്ഷേ പൊടി.
വേണ്ട, ഇതിലുണ്ട് വഴുതന.
ആ.
അപ്പം ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞാൽ ജാസ്മിൻ കിച്ചൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ടാവും. അതിൽ ഓർഡറൊക്കെ ഏറ്റെടുക്കുന്നതാണ് എല്ലാ സംഭവങ്ങളും. തിന്നു ചെയ്യട്ടോ, അതിൻ്റെ ബാക്കി പറഞ്ഞാൽ. അതിൻ്റെ ഒരു വൃത്തിയായിട്ട് നോക്കിയാൽ വാവ്, അതിൻ്റെ വാ, നല്ല രസം. ഞങ്ങളൊന്നും കൊട്ടില്ല നിങ്ങൾ വിചാരിക്കും. ഞങ്ങൾ സൈഡിലെല്ലാം ഇട്ട് കൊടുത്തതാണ്. പക്ഷെ അത് കയ്യിലാ പോയെന്ന് ഓർമ്മയില്ല.
അടുത്തതാണ് മെയിൻ പരിപാടി. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, എല്ലായിടത്തും ഇത് കിട്ടൂല കേട്ടോ. ആദ്യം
ഇത് ഇതാ.
പപ്പടം ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച ഈ പായസം ഉണ്ടല്ലോ, ഈ പായസത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടെടുക്കുക. അപ്പോൾ എന്നിട്ട് ചെറുപഴം ചെറുപഴം തന്നെ എടുക്കണം കേട്ടോ, വേറെ പഴം ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുപഴം ചെറുപഴം ഇതിൻ്റെ നാട്ടിലേക്ക് ചോറൊക്കെ മാറ്റി. ആ ചെറുപഴം ഇതിൻ്റെ മുകളിൽ വെക്കുക. ആ തിന്നാത്തോലൊക്കെ അടുത്ത് തിന്നാടുക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത്
എന്തിന്റെ കുഞ്ഞാണോ?
ഇനി എന്നാ ഞാൻ ഓളുന്നുണ്ട് കണ്ടല്ലോ. ഇപ്പോൾ ഇപ്പല്ല, കുറച്ച് നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്തിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഒരു വെറീസൊക്കെ തോന്നിയാലും ഇത് ഞാനും പണ്ട് നമ്മൾ നെയ്യപ്പവും ബീഫും എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരിത് പറയല്ലേ, അതേപോലെ ഇത് ആരെങ്കിലും തിന്നണൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഇത് തോന്നും.
ചില സാമ്പാറും പഴവും കൂട്ടി.
പിന്നെ ഒരൊറ്റ ദിവസം ഞങ്ങൾ തിന്നു നോക്കിയതാ, എൻ്റെ അമ്മോ അതിൻ്റെ ടേസ്റ്റ് ഒരൊന്നൊന്നര.
പഴമാണ് എന്നെ എടുത്തോ.
എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ടതാ.
മെത്താ തന്നതെന്നാ?
എന്നാ ഏ എന്തോ ഒരു ജീവി
മോനെ
ഇതാക്കടി, പിന്നെ ഒഴിവാക്കടി.
എന്തൊരു രസം.
ആണോ ടേസ്റ്റ് നോക്കാന്?
തിന്നോക്കടി, തിന്നോക്ക രസമ്മ.
No, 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 no. വേണ്ട മോളെ.
അങ്ങനെ തോന്നുക,
മോനെ
അങ്ങനെ തോന്നുക.
അത് ഫുള്ള് വെട്ടണ.
പൊളിയാ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും തിന്നോ കണ്ടിട്ട് ടേസ്റ്റ് ആണെങ്കിൽ.
ഞാൻ പെട്ടാ പരത്തതാ.
അപ്പോൾ അങ്ങനെ എന്താ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യും.
പപ്പടം വേണോ? പപ്പടം പിന്നെ അതിന് വേണ്ടാന്ന് വിചാരിച്ചു മാറ്റി.
അങ്ങനെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഇതിൽ അവസാനിപ്പിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മിക്കവാറും ഇതിൽ തന്നെ വേറെ വീഡിയോസും വരാൻ ചാൻസ് ഉണ്ട്. വന്നില്ലെങ്കിൽ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.